ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടാസ്കുകളെല്ലാം തന്നെ മനോഹരമായിട്ട് കുളവാക്കിക്കൊണ്ട് നമ്മുടെ ബിഗ് ബോസ് മത്സരാർത്ഥികൾ വളരെ മനോഹരമായിട്ട് നമ്മുടെ ബിഗ് ബോസ് സീസൺ 7 മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് 11 പേര് ഈ ആഴ്ച നോമിനേഷൻ വന്നപ്പോൾ വമ്പൻ വോട്ടിംഗ് അട്ടിമറികൾ ആർക്കൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചെന്നും അതോടൊപ്പം ബുധനാഴ്ച രാത്രി വരെയുള്ള വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെയാണ് വൻ കുതിപ്പ് നടത്തിയിരിക്കുന്നതൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 11 പേരായിരുന്നു ഈ ആഴ്ച നോമിനേഷന് വന്നിട്ടുണ്ട്. അത് ശക്തരായിട്ടുള്ള മത്സരം കാഴ്ചവെക്കുന്ന നമ്മുടെ ഷാനവാസിക്ക് അനീഷേട്ടൻ തന്നെയാണ്. ഇരുവരുടെ fan base day by day ഉയരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടൻ കുതിപ്പ് തുടരുകയാണ്. 1,11,769 വോട്ടുമായിട്ട് അനീഷേട്ടൻ റെക്കോർഡ് വോട്ടുകളിലോട്ട് നീങ്ങുമ്പോൾ രണ്ടാം സ്ഥാനത്ത് ഷാനവാസിക്ക് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. ഷാനവാസിക്കയുടെ വോട്ട് 1 ലക്ഷത്തിനോട് അടുക്കുകയാണ്. 94,310 വോട്ടുകളുമായിട്ട് ഷാനവാസിക്ക രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. 76,895 വോട്ടുമായിട്ട് ആതിരനെ മറികടന്ന് ലക്ഷ്മി മികച്ചൊരു ഗെയിമറാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് വോട്ടിങ്ങിലൂടെ. നാലാം സ്ഥാനത്ത് വോട്ടിംഗ് തകർച്ച നേരിടുന്ന കണ്ടസ്റ്റന്റായിട്ട് ആതിര മാറുകയാണ്. ആതിരയ്ക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു. ലാലേട്ടൻ വീട്ടിൽ കയറ്റുന്നൊക്കെ പറഞ്ഞതിന് ശേഷം അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ടാണോ അതെയോ ഇനി മികച്ച ഗെയിമറാണോ അല്ലെങ്കിൽ ടാസ്കുകൾ കളിക്കുന്നതിൻ്റെ ഭാഗമാണോ ആതിരയുടെ ഗെയിമാണോ എന്നൊന്നും അറിയത്തില്ല. പ്രേക്ഷകരെ മാക്സിമം ആതിര വെറുപ്പിക്കുകയാണ്. അത് വോട്ടിങ്ങിന് അറിയാനുണ്ട്. കുതിച്ചുയർന്ന ആതിരയുടെ വോട്ടിങ് ഇതാ പോയ വേഗത്തിൽ തിരിച്ച് താഴത്തോട്ട് താണിരിക്കുകയാണ്. 72,473 വോട്ട് തൊട്ട് നാലാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ജിഷിൻ ചേട്ടനെയാണ് കാണാൻ സാധിക്കുന്നത്. ജിഷിൻ ചേട്ടനെ മറ്റു മത്സരാർത്ഥികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വോട്ടിങ്ങിൽ കുതിപ്പ് നടത്താൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇനിയുള്ള മണിക്കൂറുകളിൽ ജിഷിൻ ചേട്ടൻ, അക്ബർ തുടങ്ങിയവരുടെയൊക്കെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നതായിരിക്കും. 61,232 വോട്ട് ജിഷിൻ ചേട്ടൻ നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്താണ് നമുക്ക് അക്ബർക്കേനെ കാണാൻ സാധിക്കുന്നത്. അക്ബർക്കയുടെ വോട്ട് 59,941 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യയായിട്ട് ഇരുവരും നേരിയ ഡിഫറൻസിലും അതോടൊപ്പം തന്നെ സേഫ് സോണിൽ നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ ഈ ഒരു ബുധനാഴ്ച രാത്രിയിലത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ജിസേലിനെയാണ്. ജിസേലിനെ ആദ്യ ആഴ്ചകളിലും അതോടൊപ്പം തന്നെ നമ്മുടെ വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ വരുന്നതിന് മുമ്പ് എല്ലാവർക്കും മികച്ച ഗെയിമുകളുണ്ടായിരുന്നു, അനുമോൾക്കും ജിസേലിനൊക്കെ. എന്നാൽ അതിപ്പോൾ ഇതാ ജിസേലിനൊന്നും സ്ക്രീൻ സ്പേസ് പോലും കിട്ടാതെ കാണാതെ പോകുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 57,108 വോട്ട് തൊട്ട് ഏഴാം സ്ഥാനത്ത് സേഫായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ആര്യനെയാണ് കാണാൻ സാധിക്കുന്നത്. ആര്യൻ്റെ വോട്ട് 54,395 വോട്ട് തൊട്ട് ഡേഞ്ചർ സോണിലോട്ട് പോവുകയാണെങ്കിൽ നിലവിൽ ഒരുപക്ഷെ സേഫ് എന്ന് വേണമെങ്കിൽ നമുക്കൊരു വാക്ക് പറയാൻ സാധിക്കുന്നതായിരിക്കും.
നിലവിൽ 9-ാം സ്ഥാനത്ത് മാറ്റമില്ലാതെ ബിന്നി തുടരുകയാണ്. ഈ ഒരു മണിക്കൂറിലും ബിന്നിക്ക് വോട്ടിംഗ് താഴ്ചയുണ്ട്. 44,710 വോട്ടുമായിട്ട് കരിയാരമാട്ടായിരിക്കുന്ന തേങ്ങ പോലെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറയുന്ന അവസ്ഥയിലോട്ടാണ് ബിന്നി നിൽക്കുന്നത്. നിലവിൽ 10-ാം സ്ഥാനത്ത് സാവുമാനെയാണ് കാണാൻ സാധിക്കുന്നത്. സാവുമാൻ ഇന്ന് ശരിക്കും ബിഗ് ബോസ് ചെറിയ അനക്കങ്ങളൊക്കെ വെച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതേസമയം വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാവുമാൻ സാധിച്ചില്ല. വോട്ടിങ്ങിന് വളരെയധികം പിന്നോട്ട് പോവുകയാണ്. 41,896 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന സാവുമാനെ കാണാൻ സാധിക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ 11-ാം സ്ഥാനത്ത് അഭിലാഷയാണ് കാണാൻ സാധിക്കുന്നത്. അഭിക്ക് വോട്ടിംഗ് താഴ്ചയാണ്. 40,000 വോട്ട് ജസ്റ്റ് മിസ്സിന് കടന്നിട്ടുണ്ട്. 40,216 വോട്ട് മാത്രമാണ് ഇതുവരെ അഭിക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു പൊസിഷൻസ് ആണ്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകളായതുകൊണ്ട് തന്നെ ഇതിന് മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. അപ്പോൾ ക്രൂഷ്യലായിട്ട് മാറാൻ പോകുന്ന ഇനിയുള്ള മണിക്കൂറുകളിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ നിങ്ങൾക്ക് ആകും തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ആരാണോ മികച്ച ഗെയിം കളിക്കുന്നത് അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ലാലേട്ടൻ പറഞ്ഞതുപോലെ ആരാണോ വോട്ടിന് അർഹർ അല്ലെങ്കിൽ മികച്ച ഗെയിം കളിക്കുന്നത് ഫേവറിസം നോക്കാതെ അവർക്ക് നിങ്ങൾ മാക്സിമം വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അർഹരായിട്ടുള്ളവർ തന്നെ കപ്പടിക്കണമെന്നാണ് എന്റെയും നമ്മൾ പ്രേക്ഷകരുടെ ആഗ്രഹം. കാത്തിരിക്കാം നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.